ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തേങ്ങ വെച്ചുകൊണ്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള 2 തേങ്ങ ഞാനിവിടെ പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചിരവി എടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ട് വരാം. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു ചമ്മന്തിപ്പൊടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലോട്ട് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ചുരണ്ടി എടുത്തിട്ട് വരാം. ഇതിലോട്ട് നമുക്കൊരു 20 കൊച്ചുള്ളി ആവശ്യമായിട്ടുണ്ടായിരുന്നു. അത് പൊളിച്ചെടുത്തിട്ടുണ്ട്. 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി.
ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ചിരണ്ടിയെടുത്ത തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ വിറകടുപ്പിലാണ് തേങ്ങ വറുത്തെടുക്കുന്നത് കേട്ടോ. എന്നാൽ തീ നമുക്ക് കുറച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാമല്ലോ. എപ്പോഴും നമ്മൾ ചമ്മന്തിപ്പൊടിക്ക് നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ ചെറു തീയിൽ വേണം വറുത്തെടുക്കാൻ. നമുക്ക് ഇതിലോട്ട് 3 തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. ഇതിലോട്ട് നമുക്കൊരു 15 വറ്റൽമുളക് കൂടെ ചേർക്കാം. വറ്റൽമുളകും വറുക്കാൻ വെച്ചിട്ടുള്ള തേങ്ങയും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമുക്ക് കൊച്ചുള്ളി ചേർക്കാം. ഇഞ്ചി കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടെ ചേർക്കാം. ഇനി നമുക്ക് കൈയെടുക്കാതെ നല്ല പോലെ ഒന്ന് വറുത്ത് എടുത്തിട്ട് വരാം. ഈ ചമ്മന്തിപ്പൊടി ഒരു 6 മാസമൊക്കെ കേട് വരാതെ ഇരിക്കും. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തിപ്പൊടി കേട്ടോ. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയും അതേപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ചമ്മന്തിപ്പൊടി. അങ്ങനെ ചമ്മന്തിപ്പൊടീൻ്റെ കൂട്ടൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി അതിലോട്ട് കുരുമുളക് കൂടെ നമുക്ക് ചേർക്കാം. ഇനി ഞാൻ ഇതിലോട്ടൊരു 3 നാരകത്തിൻ്റെ ഇല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൂട്ടിലോട്ട് നമുക്ക് പിഴുപുളിയും അതുപോലെ ഉപ്പും ആവശ്യമായിട്ടുണ്ട്. ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പിഴുപുളിയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ആദ്യമേ ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള കല്ലുപ്പും പിഴുപുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കൂട്ടിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഒരു ട്രിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് പെട്ടെന്നൊന്ന് പോയിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.